എന്നിലേക്ക്. രചന മിഴിമോഹന, അവതരണം മിത്രവിന്ദ. എൻ്റെ ഗുരുവായൂരപ്പ, ഇനിയെങ്കിലും ഈ പിള്ളേർക്ക് സ്വസ്ഥമായിട്ടൊന്ന് ജീവിക്കാൻ കഴിഞ്ഞാൽ മതി. ശ്വാസം എടുത്തു വിട്ടുകൊണ്ട് കോ ഡ്രൈവർ സീറ്റിലേക്ക് ചാരിക്കിടന്ന വല്യമ്മാവൻ. ഉള്ളിലൊരു നോവ് എന്തായാലും ഉണ്ട് കുഞ്ഞെ. ഞാനീ ഉള്ളം കയ്യിലിട്ട് വളർത്തിയതല്ലേ ഹർഷനെ. പേര് നൽകിയത് ഞാനാ, ഹർഷവർദ്ധൻ. സദാനന്ദൻ്റെ ദുഷിച്ച സ്വഭാവം അവനിലേക്ക് പകർന്നു കിട്ടരുതെന്ന് ഞാനും വിലാസിനിയും ഒരുപാട് ആഗ്രഹിച്ചു. അന്ന് സരോജയുടെ വിവാഹം കഴിഞ്ഞിട്ടില്ല. അവൾ അവനെ എടുത്ത് എൻ്റെ അടുത്തോട്ട് വരും. കൈ വളരുന്നതും കാല് വളരുന്നതും അവൻ പിച്ച വയ്ക്കുന്നതുമെല്ലാം ഞങ്ങൾ കൊതിയോടെയാ കണ്ടത്. ഹർഷനെക്കുറിച്ച് വല്യമ്മാവൻ ആവേശത്തോടെ പറയുമ്പോൾ അയാൾ പറയുന്നത് കിച്ചനും ശ്രദ്ധിച്ചു കേട്ടു. ആ, നല്ല രീതി വളർന്ന മോനാ. വലിയമ്മാവൻ ദീർഘനിശ്വാസം വിടുമ്പോൾ അയാളുടെ മുഖത്തേക്ക് ആകാംക്ഷയോടെ നോക്കി സതീഷും. സരോജ വിവാഹം കഴിച്ചു പോയതോടെ ആ കുഞ്ഞിലേക്കുള്ള എൻ്റെ ദൂരം കുറഞ്ഞു. വിലാസിനിക്ക് എപ്പോഴും എൻ്റെ അടുത്ത് കൊണ്ടുവരാൻ പറ്റുമോ അതിനെ? ഞാൻ അങ്ങോട്ട് ചെല്ലുന്നത് സാധാരണത്തിന് ഇഷ്ടവുമല്ല. അവസാനം അവൻ്റെ കൂടെ നിർത്തി ആ കുഞ്ഞിനെ വഷളാക്കി. അവൻ്റെ സ്വഭാവം മുഴുവനും അതിനെ അടിച്ചേൽപ്പിച്ചു. നല്ലതും ചീത്തയും വേർതിരിഞ്ഞ് പറഞ്ഞു കൊടുക്കാൻ അവനറിയണ്ടേ? ആ പെണ്ണിനെ ഒന്നും പറയാൻ കഴിയില്ല. അവൻ്റെ കൂടെയുള്ള സഹവാസം തന്നെയാണ് മക്കളെ ഹർഷനെ ചീത്തയാക്കിയത്. അത് നന്നായി അറിയാവുന്നതുകൊണ്ടാണ് സരോജ അവൻ്റെ ചോരയിൽ പിറന്ന ആ കുഞ്ഞ് നന്നായി വളരണമെന്ന് ആഗ്രഹിച്ചത്. വല്യമാവൻ സരയു പുറകിൽ ഇരിക്കുന്നത് ഓർക്കാതെ പറഞ്ഞതും ഒരു ഞെട്ടലോടെ കിച്ചനെ നോക്കി. അതേ ഞെട്ടലിൽ തന്നെയായിരുന്നു കിച്ചനും സതീഷും. ആ നിമിഷം അല്പം ഭയത്തോടെ സരയുവിൻ്റെ മുഖത്തേക്ക് പോയി രണ്ടുപേരുടെയും കണ്ണുകൾ. പക്ഷേ മുഖത്ത് നിറഞ്ഞു വന്ന ഭയത്തിൻ്റെ സ്ഥാനത്ത് നേരിയ ചിരി വിടരാൻ അധികം സമയം വേണ്ടി വന്നില്ല. അവരുടെ സംഭാഷണങ്ങൾ ശ്രദ്ധിക്കാതെ ഈ ലോകത്ത് നിന്നും മറ്റൊരു ലോകത്തേക്ക് ചേക്കേറിയിരുന്നു സുധിയും സരിയും. തൻ്റെ മടിയിൽ കിടക്കുന്നവൻ്റെ കുറ്റിമുടിയിൽ മെല്ലെ വിരലുകൾ കൊണ്ട് തഴുകുന്നതനുസരിച്ച് അവളുടെ ചുണ്ടിൽ വിടരുന്ന പുഞ്ചിരിയെ ആസ്വദിച്ച് കിടക്കുകയാണ് സുധി. ഒപ്പം ചലിച്ചു തുടങ്ങിയ വലത്തെ കൈ അവളുടെ ഇടത്തെ കൈയുമായി കോർത്ത് തൻ്റെ നെഞ്ചിലേക്ക് ചേർത്ത് വെച്ചിരുന്നു സുധി. ഇനി ഒരിക്കലും കൈവിടില്ലെന്നുള്ള ഉറപ്പോടെ. ലച്ചു, എൻ്റെ പൊന്നുമോളെ, അമ്മ അറിഞ്ഞില്ലടി ആ ദുഷ്ടൻ എൻ്റെ കുഞ്ഞിനെ കൊല്ലാൻ നോക്കിയെന്ന്. എന്നാലും അവൻ്റെ കൂടപ്പിറപ്പിൻ്റെ മോളല്ലേ നീ?
ഈ ഒരു കുടുംബം മുഴുവൻ കണ്ണുനീരിൽ ആഴ്ത്തിയിട്ട് പിന്നെയും അവൻ്റെ പക തുടങ്ങിയോ? എൻ്റെ കുഞ്ഞിൻ്റെ വയറ്റിലുണ്ടെന്നറിഞ്ഞിട്ടല്ലേ അവനവളെ കൊല്ലാൻ നോക്കിയത്? മേലേപ്പാട്ടെ വീടിൻ്റെ ഹാളിൽ ലച്ചുവിനെ നെഞ്ചിൽ ചേർത്ത് സരോജമ്മ കരയുമ്പോൾ ചിത്രയും ഉമയും അവർക്കടുത്തേക്ക് നീങ്ങി നിന്നു. എൻ്റെ സരോജേച്ചി, ഇനി ഇതൊന്നും പറഞ്ഞ് കാര്യമില്ല. കഴിഞ്ഞതൊക്കെ കഴിഞ്ഞുല്ലേ? ഇനിയും ഇത് തന്നെ പറഞ്ഞുകൊണ്ടിരുന്നാൽ വിലാസിനേച്ചിക്ക് വിഷമാകും. അവർ ഒരു തരത്തിലാണ് മനസ്സിനെ പിടിച്ചു നിർത്തിയിരിക്കുന്നത്. ചിത്ര പറയുമ്പോൾ ആ അമ്മ കണ്ണുകൾ ആയത്തിൽ തുടച്ചു. ഇല്ല മോളെ, ഞാനിനി കരയില്ല. എൻ്റെ വിലാസിനി എവിടെ? അവർ ചുറ്റും നോക്കി. കുളിക്കാൻ കയറി ചേച്ചി, ഉമയാണ് മറുപടി പറഞ്ഞത്. ആ, എനിക്കും ഒന്ന് കുളിക്കണം. കണ്ണുകൾ ആയത്തിൽ തുടച്ചുകൊണ്ട് മെല്ലെ എഴുന്നേൽക്കും മുൻപ് ലച്ചുവിൻ്റെ കവളിൽ ചുണ്ടുകൾ അമർത്തി സരോജമ്മ. അമ്മയ്ക്ക് സന്തോഷായി മോളെ. ഇനി നമ്മുടെ സുതി കൂടി എഴുന്നേറ്റ് അവനും സരയും കുഞ്ഞും കൂടി സന്തോഷത്തോടെ ജീവിച്ചു തുടങ്ങുന്നത് കാണണം. അത് കഴിഞ്ഞ് ചത്താ മതി എനിക്ക്. ആ നിമിഷം സരോജമ്മയുടെ ചുണ്ടിൽ ചിരി വിടരുമ്പോൾ സായിക്കുട്ടനെ എടുത്തുകൊണ്ട് അടുക്കളയിൽ നിന്നും പുറത്തേക്ക് വന്നു ഭാനുമ്മ. നാത്തും പോയി ചത്തു. എനിക്കെൻ്റെ കൊച്ചുമക്കളുടെ കല്യാണം കഴിഞ്ഞ് അവരുടെ പിള്ളേരെ കൂടി കണ്ടിട്ട് ചത്താ മതി, അല്ലേടാ കുറുമ്പ? ഭാനുമ്മ സായിക്കുട്ടൻ്റെ വയറിൽ ഇക്കിളിയിടുമ്പോൾ കയ്യിലിരുന്ന പായസൻ്റെ സ്പൂണ് അവരുടെ ചുണ്ടിലേക്ക് നീട്ടി കുഞ്ഞ്. അമ്മൂമ്മച്ചും വേണോ? വേണ്ട കുട്ടാ, കുഞ്ഞ് കുടിച്ചോ, അമ്മൂമ്മ പിന്നെ കുടിച്ചോളാം. കുഞ്ഞിനെ ചിരിയോടെ അവർ താഴെ നിർത്തുമ്പോൾ സരോജമ്മയും ഉറക്കെ ചിരിച്ചു. അങ്ങനാണെങ്കിൽ എനിക്കും എൻ്റെ കൊച്ചുമക്കളുടെ കല്യാണം കഴിഞ്ഞ് അവരുടെ പിള്ളേരെ കണ്ടിട്ട് ചത്താ മതി. സരോജമ്മ അല്പം കുശുമ്പോടെ പറയുമ്പോൾ എല്ലാവരും ഉറക്കെ ചിരിച്ചു. ആ നിമിഷം ഒന്നും മനസ്സിലായില്ലെങ്കിലും രണ്ട് കാലും കൊണ്ട് തറയിൽ താളം ചവിട്ടി സായിക്കുട്ടനും കുഞ്ഞു പല്ല് വിടർത്തി ചിരിച്ചതും അവനെ വാരിയെടുത്തു സരോജ. എടാ കള്ള, കല്യാണക്കാര്യം പറഞ്ഞപ്പോൾ കണ്ടോ അവൻ്റെ ഒരു ചിരിയും കളി. അങ്ങനെ നിന്നെ ഇപ്പൊ കെട്ടിക്കുന്നില്ല. ആദ്യം കോവിലിൽ പോയി നിന്റെ അച്ഛനെ കൊണ്ട് നിന്റെ അമ്മയുടെ കഴുത്തിലൊരു താലി കെട്ടിക്കണം. അത് ഈ അമ്മൂമ്മയുടെ വക. അതിന് ഉപ്പ് വിളമ്പാനേ നീ മുന്നിൽ കാണണം. സരോജമ്മ ചിരിയോടെ പറയുമ്പോൾ മുറിയിൽ നിന്നും പുറത്തേക്ക് വന്ന വിലാസിനിയമ്മ കണ്ണുകൾ പതുക്കെ തുടച്ചു. ചിത്രേ, പിള്ളേരെ വിളിമോളെ, അവരെവിടെ? അകത്തു നിന്നും ഒരു വലിയ ട്രേയിൽ പായസം നിറച്ച ഗ്ലാസുകളുമായി വന്നു. ദേവമ്മ ചുറ്റും നോക്കി. മൂന്നു പേരും അമ്പാടിയും കൂടെ പുറത്തെവിടെയോ ആണ് ദേവിച്ചി. അവനെ കണ്ടാ പിന്നെ നമ്മളെ വേണോ മൂന്നിനും? ചിത്ര ചിരിയോടെ അവരുടെ കയ്യിൽ നിന്നും ആ ട്രേ വാങ്ങുമ്പോൾ ഉമയും പതുക്കെ ചിരിച്ചു.
വലിയൊരു ദുഃഖത്തെ അഭിമുഖീകരിച്ചെങ്കിലും കണ്ണൻ കൊണ്ടുതന്ന സൗഭാഗ്യത്തെ കണ്ടില്ലെന്ന് നടിക്കാൻ പറ്റുമോ എനിക്ക്? ഈ വീട്ടിൽ ഒരു കുഞ്ഞിക്കാല് വരാൻ പോവല്ലേ, അതാ കുറച്ച് പായസം വെച്ചത് പറഞ്ഞുകൊണ്ട് ദേവമ്മ അതിൽ നിന്നും ഒരു കുഞ്ഞു ഗ്ലാസ്സിൽ കയ്യിലെടുത്ത് അല്പം ലച്ചുവിന്റെ വായിലേക്ക് പകർന്നു കൊടുത്തു. ശേഷം ആ നെറ്റിയിൽ പതുക്കെ ഒന്ന് മുത്തി. ഇനി പണ്ടത്തെ പോലെ തുള്ളിച്ചാടിയൊന്നും നടക്കല്ലേ, അടങ്ങിയൊതുങ്ങി ഇരുന്നോണോ ഇവിടെ. ദേവമ്മ കുറുമ്പോടെ പറയുമ്പോൾ ചുണ്ട് കൂർപ്പിച്ചു പെണ്ണ്. നീ ആദ്യം നിന്റെ മോനോട് പറ, അവനല്ലേ നാഴിക്ക് 40 വട്ടവും ഇവളോട് വഴക്കിടുന്നത്. ഇവളും മോശമല്ല, കല്യാണം കഴിഞ്ഞെന്ന ചിന്തയുണ്ടോ രണ്ടിനും? ഫാനുമ്മ താടിക്ക് കയ്യും കൊടുത്തുകൊണ്ട് ഉമയെ നോക്കി. എന്റെ ഉമേ, കഴിഞ്ഞ ആഴ്ച ദാ ആ മാവിന്റെ ചുവട്ടിക്കിടന്ന് രണ്ടും കൂടി മുട്ടനടി. ഇവളവനെ എറിയാൻ കല്ലുകൊണ്ട് നിൽക്കുന്നു, അവനാണെങ്കിലത് തടയാൻ ഉണക്കാനിട്ട ഓലമടലും പിടിച്ച് നിൽക്കുന്നു. അതിനിടെ നിന്റെ മോനും പറയണോ പൂരം? ഈ വഴക്കിനിടയിൽ ഇതെങ്ങനെ സാധിച്ചെന്നാ എനിക്ക് സംശയം. ഫാനുമ്മ ചിരിയോടെ പറയുമ്പോൾ പെണ്ണ് മുഖം പൊത്തി. അയ്യേ ഈ ഫാനുമ്മ. നാണത്തോടെ അവൾ മുഖം മറയ്ക്കുമ്പോൾ എല്ലാവരും അവളോട് നാണം കണ്ട് ചിരിയടക്കി. വിലാസിനിയമ്മ ഉൾപ്പെടെ യാഥാർത്ഥ്യങ്ങളെ ഉൾക്കൊണ്ട് കഴിഞ്ഞിരുന്നു ആ നിമിഷം. അല്ല, സൈനബ എവിടെ പോയി? പായസം അടുപ്പേ നിറക്കി വെച്ചിട്ട് ഓടുന്ന കണ്ടല്ലോ. ഒരു ഗ്ലാസ് വായിലേക്ക് വെച്ചുകൊണ്ട് ദേവമ്മ സൈനുത്താനെ തിരിയുമ്പോൾ പിള്ളേർക്ക് പായസം കൊടുത്ത ശേഷം അകത്തേക്ക് വന്ന ചിത്ര പതുക്കെ ചിരിച്ചു. എന്റെ ദേവി ചേച്ചി, കപ്പട മൂട് അവിടെ എവിടെയോ പിഴുതിട്ടപ്പോ ആണ് റഷീദക്കയുടെ നിലവിളി ആശാട്ടി കേട്ടത്. ഓടിപ്പോയി. ദേ റഷീദക്കയും കൂട്ടി ഇപ്പൊ വരും. വൈകുന്നേരം കപ്പപ്പുഴുക്കും പുഴമീൻ പറ്റിച്ചതും വെക്കാന്ന്. ചോറൊന്നും വെക്കണ്ടെന്ന് ആള് പറഞ്ഞേ. ചേടാ, ആ കാല് വയ്യാത്ത മനുഷ്യനെയും കൊണ്ട് ഇപ്പൊ പോകേണ്ട വല്ല ആവശ്യമുണ്ടോ? ഇത്രയും യാത്ര കഴിഞ്ഞപ്പോ തന്നെ എന്റെ കാലിൽ നീര് കൂടി. വേദനയാണെങ്കിൽ അതിനപ്പുറം. അപ്പൊ പിന്നെ അങ്ങേരുടെ കാര്യം പറയണോ? സരോജമ്മ താടിക്ക് കൈ കൊടുത്തു. അങ്ങേരുടെ കാര്യം സൈനുത്താ നോക്കിക്കോളും സരോജേച്ചി, അതോർത്ത് പേടിക്കണ്ട. അവർ പോയ പുറകെ പിള്ളേരും പോയിട്ടുണ്ട്. രണ്ടിന്റെയും കെട്ട് നടത്തിക്കൊണ്ട് വരാതിരുന്നാ മതി. ചിത്ര കളിയായി പറഞ്ഞതും സരോജമ്മ അവളുടെ കയ്യിലൊന്നടിച്ചു. ഇനി സുധിയുടെയും സരയുവിന്റെയും കല്യാണത്തിന് മുൻപ് നിക്കാഹ സദ്യ ഒരുക്കി കൊടുക്കേണ്ടി വരും. ചിത്ര പറയുമ്പോൾ സരോജമ്മയ്ക്കൊപ്പം വിലാസിനി ഉറക്കെ ചിരിച്ചു. നിങ്ങളിതെന്താ കാട്ടിക്കൂട്ടണത്? റബ്ബേ, പതുക്കെ വലിക്ക്. ഒരു വലിയ കപ്പ മൂട്ടിൽ നിന്നും തണ്ടിൽ കിടന്ന് വലിക്കുന്ന റഷീദിനെ താടിക്ക് കൈവച്ച് നോക്കി സൈനുത്ത. എന്റിക്ക, കപ്പ ബെക്കം പെയ്താ കേങ്ങടി തടകിട്ടും. പയ്യെ പെയ്തെടുക്ക്.
സൈനത്ത റഷീദയ്ക്ക് നിർദ്ദേശം കൊടുക്കുമ്പോൾ കുറച്ചു മാറി ആ തോട്ടത്തിൽ അവരെത്തി നോക്കുന്നതിനിടയിൽ മാർക്കു അമ്പാടിയെ തോണ്ടി. ഉമ്മച്ചി എന്താ പറഞ്ഞേ? നിനക്ക് മനസ്സിലായില്ലേ? എത്തി നോക്കിക്കൊണ്ടിരുന്ന അവളുടെ മുഖത്തേക്ക് അമ്പാടി ഒന്ന് നോക്കി. ഇല്ല. പെണ്ണ് ചുമൽ പതുക്കെ കൂച്ചി. ആ, എനിക്ക് മനസ്സിലായില്ല. നന്ന കൂടെ നിദ്ര ബേക്കു എന്നാ പറഞ്ഞേന്ന് തോന്നുന്നു. എന്നുവെച്ചാ? വീണ്ടും മാർക്കു പുരികുയർത്തി. എന്നുവെച്ചാൽ? അമ്പാടി നഖം കടിച്ചുകൊണ്ട് ചുറ്റും നോക്കി. എന്നുവെച്ചാൽ? ആ, അർത്ഥം കിട്ടിയ പോലെ അമ്പാടിയുടെ മുഖം തെളിഞ്ഞു വന്നു. എന്നുവെച്ചാൽ നല്ലപോലെ കപ്പ പിഴുത് കൂടെ നിറയ്ക്കാനാണ് പറഞ്ഞത്. മാർക്കോന് ഉത്തരം പറഞ്ഞു കൊടുക്കുമ്പോൾ ചുണ്ട് കൂട്ടിപ്പിടിച്ച അമ്പാടി, അയ്യേ, ഇത് സിനിമയിലെ ഡയലോഗാ, അതൊന്നും അല്ല ഉമ്മിച്ചി പറഞ്ഞത്. കപ്പ പതുക്കെ പിഴുതില്ലെങ്കിൽ മണ്ണിനടിയിൽ കപ്പ കിഴങ്ങ് പൊട്ടിപ്പോകുന്നാ പറഞ്ഞേ. ആ നിമിഷം അമ്പാടിക്കും മാർക്കോനോടിൽ താഴേന്ന് വന്നു പൊന്തി വന്ന് ഗൗരി ഹരിയും. ഇതിവിടുന്ന് എപ്പോൾ പൊങ്ങി വരുന്നു? അവിടെ നിൽക്കാൻ പറഞ്ഞതല്ലേ ഞാൻ? അമ്പാടി കണ്ണുരുട്ടിയതും രണ്ടും ചുണ്ട് കൂർപ്പിച്ചു. അയ്യടാ, ഓരോ പൊട്ടത്തരം പൊന്നിച്ചേച്ചിക്ക് പറഞ്ഞു കൊടുത്തിട്ട് ഞങ്ങളെ വഴക്ക് പറയുന്നു. അത് പിന്നെ എനിക്കറിയാവുന്നതല്ലേ, ഞാൻ പറഞ്ഞു കൊടുക്കൂ. അല്ലെങ്കിൽ തന്നെ നിങ്ങളുടെ ഉമ്മച്ചിക്കേ സരേച്ചയുടെ ഉപ്പയെ കാണുമ്പോൾ ലോകത്താർക്കും മനസ്സിലാവാത്ത ഭാഷ പൊങ്ങി വരും. പുയിങ്ങി പീതു, ഇതൊക്കെ എങ്ങനെ മനുഷ്യന് മനസ്സിലാവും? അമ്പാടി പറ്റിയ അമളി മറിക്കാൻ ശ്രമിക്കുമ്പോൾ പിള്ളേര് മൂന്നുപേരും പതുക്കെ ചിരിച്ചു. അല്ല, നിനക്കെങ്ങനെ മനസ്സിലായി ഇത്ത പറഞ്ഞത്? ആ നിമിഷം അമ്പാടി പുരികുയർത്തി നോക്കി ഗൗരിയോടായി ചോദിച്ചു. എന്റെ അമ്പാടിയേട്ടാ, ഇവള് പണ്ട് നോക്കിയിരുന്നത് ഉമ്മച്ചിയല്ലേ? ഹരി അമ്മയുടെ വയറ്റിലായിരുന്നപ്പോ ഇവള് കുഞ്ഞല്ലേ, നോക്കാൻ ആരുമില്ലായിരുന്നു. അമ്മയ്ക്ക് ഓടി നടന്ന് നോക്കാൻ പറ്റുമോ? എന്റെ കാര്യം അറിയാലോ. പിന്നെ ഞാൻ സ്കൂളിലും പോകും. അപ്പോൾ ഉമ്മച്ചിയുടെ കൂടെ ഉമ്മച്ചി പറയുന്നതൊക്കെ ഇവൾക്ക് മനസ്സിലായിട്ടുണ്ട്. മാർക്കു ചിരിയോടെ പറയുമ്പോൾ ഗൗരി അല്പം ഗമയിൽ അവനെ നോക്കിയതും അമ്പാടി മെല്ലെ ചിരിച്ചു. അള്ളാ, ഇനി രണ്ട് മൂട് കപ്പ കൂടിയുണ്ട്, അത് പീണോ? റഷീദ് കപ്പക്കിഴങ്ങ് കുത്തിയിളക്കി വശത്തേക്ക് വെച്ചുകൊണ്ട് സൈന്യത്തെ നോക്കി. വേണ്ടിക്കാ, അതവിടെ നിൽക്കട്ടെ, ഞമ്മന്റെ തൊരപ്പിന് ജയിലിൽ കൊണ്ടുപോയി കൊടുക്കാം.
എൻ്റെ സൈനു, ജയിലിൽ എൻ്റെ ഉമ്മാൻ്റെ വീടല്ല ആഹാരം വെച്ചു കൊടുക്കാൻ. ഓർക്ക് വേറെ ചിട്ടയാ. ഓ പിന്നെ ഇച്ചിരി കപ്പയും കറിയും കൊടുത്താ അവരുടെ ചിട്ട തേഞ്ഞു പോവോ? ഇക്ക ആ കപ്പമൂട് എടുക്ക്, ഞമ്മക്കത് പുയെ കൊണ്ടുപോയി കൈക്ക് വരാം. സൈനുത്ത രണ്ട് കൈയിലും കപ്പമൂട് താങ്ങിയെടുത്തുകൊണ്ടാണ് പറഞ്ഞത്. മാർക്കോ, അവർ പുഴയിൽ പോകുന്നു, നമുക്കും പോകാം. പിള്ളേരെ രണ്ടും ഇവിടെ അടക്കി നിർത്തിയിട്ട്. അമ്പാടി കപ്പത്തോട്ടം വകഞ്ഞു മാറ്റി അപ്പുറം കയറി മാർക്കുവിനെ കൈപിടിച്ച് കൂടെ കൂട്ടുമ്പോൾ സംശയത്തോടെ നോക്കിയവൾ. ഞാനല്ലേടി വിളിക്കുന്നത്, നീ വീഴാതെ നോക്കാൻ എനിക്കറിയാം. ഇങ്ങനെ പേടിച്ചിരുന്നാൽ അവിടെ ഇരിക്കുള്ളൂ. അമ്പാടി പറയുന്നതനുസരിച്ച് ചിരിച്ചത് ഗൗരിയാണ്. പോയിട്ട് വാ പൊന്നുവേച്ചി, പെണ്ണ് ചിരിയോടെ പറയുമ്പോൾ ചെറുനാണത്തോടെ അവനൊപ്പം പതുക്കെ നടന്നവൾ. ആ കപ്പത്തോട്ടത്തിന് താഴെ തന്നെയുള്ള പുഴയിലേക്ക് റഷീദിക്കയും വലിച്ച് സൈന്യത്തെ ഇറങ്ങുമ്പോൾ മുകളിൽ നിന്നും എത്തി വലിഞ്ഞ് നോക്കി അമ്പാടി. ഒപ്പം അവനോട് ചേർന്ന് മാർക്കുവും. ഈ ഇത്തയ്ക്കിത് എന്തിൻ്റെ കേടാ? ആ കാല് വയ്യാത്ത ഉപ്പയെ വലിച്ച് പുഴയിലിറക്കേണ്ട വല്ല കാര്യമുണ്ടോ? അവളെ ചേർത്ത് പിടിച്ച് കണ്ണു കൂർപ്പിച്ച് താഴേക്ക് നോക്കി അമ്പാടി. ഇക്ക ഇങ്ങോട്ടിറങ്ങണ്ട, ഇവിടെ വൈക്കലുണ്ട്. വലിയ ഒഴുക്കൊന്നും ഇല്ലെങ്കിലും തെറ്റലുള്ള പാറയിൽ പതുക്കെ പിടിച്ചുകൊണ്ട് സൈന്യത്തെ താഴേക്കിറങ്ങുമ്പോൾ റഷീദക്കയ്ക്ക് നിർദ്ദേശം കൊടുത്തു. സൈനു പതുക്കെ, ഈ കടവിൽ ആരും വരാത്തതുകൊണ്ടേ കല്ല് മുഴുവൻ തെറ്റിക്കിടക്കുക, വീഴും. അല്ലാ ഈ പെണ്ണിൻ്റെ കാര്യം. ഇക്ക ഒരു കല്ലിൽ പിടിച്ച് പതുക്കെ ഇറങ്ങാനൊരുങ്ങുമ്പോൾ അമ്പാടി ചുണ്ടു കൊളുത്തി. കെയറിങ് ഏട്ടായി തന്നെ. ഏട്ടായി വീഴാതിരുന്നാൽ മതി. ചെറുക്കൻ പറയുന്നതനുസരിച്ച് മാർക്കോൻ്റെ ചിരിയുടെ ശബ്ദം അല്പം പൊങ്ങിയതും അവളുടെ വായിലേക്ക് വലത് കൈ ചേർത്ത് വെച്ചവൻ പതുക്കെ പറയുന്നതിനൊപ്പം ആ കണ്ണുകളിലേക്ക് അമ്പാടിയുടെ കണ്ണുകൾ പോകുമ്പോൾ വെള്ളത്തിലെ ഓളങ്ങൾ പോലെ തുള്ളി കളിക്കുന്ന വലിയ കൃഷ്ണമണി കാൺകെ അവൻ്റെ കണ്ണുകൾ മിന്നിയടഞ്ഞു. മാർക്കോ മെല്ലെ വിളിക്കുമ്പോൾ അതിലും മെല്ലെ ഒന്ന് മോളി പെണ്ണ്. നിന്റെ കണ്ണിലൊരു കുഞ്ഞു മറുകുണ്ട്, ഞാൻ കണ്ടുപിടിച്ചല്ലോ. കുഞ്ഞിപ്പെണ്ണിൻ്റെ പ്രായത്തെ ബഹുമാനിച്ച് അവളോടുള്ള പ്രണയം ഉള്ളിലൊതുക്കി അവളിലേക്ക് ഒരു നൂലിഴ നോട്ടം പോലും എറിയാതെ പ്രണയവും വാത്സല്യവും കുസൃതിയും നിറഞ്ഞവൻ പറയുമ്പോൾ രണ്ട് കണ്ണുകളും ചുണ്ടും കൊണ്ട് അവളും കുസൃതി കാണിച്ചു. അതങ്ങനെ ആസ്വദിക്കാനാണ് അവനും ഇഷ്ടം. മറുവശത്ത് റഷീദയ്ക്ക് വേണ്ട നിർദ്ദേശം കൊടുത്തുകൊണ്ട് സൈനത്ത പടവിലേക്ക് പതുക്കെ ഇരുന്നു. ശേഷം ചിരിച്ചുകൊണ്ട് മുഖം തിരിച്ച് അയാളെ നോക്കി. ഇപ്പോഴല്ലേ ഇക്കേ ഇവിടെ ആരും പെയ്യാത്തത്. പണ്ട് ഞമ്മളും ഞമ്മൻ്റെ റഹീമിക്കയും കൂടി വരും. അങ്ങ് പുഴയുടെ തെക്കേ അറ്റം വരെ മേലെപ്പാട്ടെ തോട്ടാ. അന്നീ തോട്ടം നിറയെ കപ്പയും ചേനയും കാച്ചിലും ഒക്കെയാണ്. അപ്പുറത്ത് ഏത്തവാഴി. എല്ലാം നോക്കി നടത്തുന്നത് ഞമ്മളാ. രാവിലെ ഇറങ്ങും തോട്ടത്തിൽ. ഇടയ്ക്കിടയ്ക്ക് ദേവിച്ചേച്ചി കഞ്ഞീൻ്റെ വെള്ളവും ചോറും കറിയും ഒക്കെ കൊടുത്തു വിടും. നമ്മുടെ സുധിയും കിച്ചനും ലച്ചുവും കൂടാ വരുന്നത്. സുധിക്ക് പണ്ടേ കൃഷിയായതുകൊണ്ട് ഇക്കയുടെ കൂടെ കൂടും, കിളയ്ക്കാനും മറിക്കാനും ഒക്കെ. കിച്ചൻ മഹാവികൃതിയാ. തോട്ടത്തിൽ കയറിയിട്ട് തിരിച്ചു പോയാൽ രണ്ടു മൂട് വായെങ്കിലും പാതിക്ക് വെച്ച് വെട്ടിയിടും. കൈ അടങ്ങിയിരിക്കൂല. സൈനത്തെ ചിരിയോടെ പറഞ്ഞുകൊണ്ട് ഒരു മൂട് കപ്പ കഴുകി പടവിലേക്ക് വെച്ചു. ശേഷം ചെറിയ ഓളങ്ങൾ തുളുമ്പുന്ന പുഴയിലേക്ക് പോയി അവരുടെ കണ്ണുകൾ. വൈകുന്നേരം ആവുമ്പോൾ നമ്മൾ ഇക്കാടെ കയ്യും പിടിച്ച് ഈ പുഴയിലേക്ക് ഉറങ്ങും. പിന്നെ ഒരു ഓളമാ ഇവിടെ. സൈനത്തയുടെ മുഖത്ത് വിരിയുന്ന നാണം നേരത്തൊരു ചെറിയോടെ നോക്കി റഷീദ്. ഇക്ക തളർന്നു പോയതോടെ കൃഷിയും നിന്നു. കിച്ചൻ്റെ അച്ഛനും അത് വിട്ടു. നോക്കാൻ ആള് വേണ്ടേ? പിന്നെ വല്ലപ്പോഴും രണ്ടു മൂട് കപ്പ നട്ടാലായി. ആ ഓർമ്മകൾ അയവിറക്കിക്കൊണ്ട് കഴുകിയ കപ്പക്കിഴങ്ങുമായി സൈന്യത്തെ എഴുന്നേൽക്കുമ്പോൾ റഷീദ്ക്കയും പടവിൽ നിന്ന് എഴുന്നേറ്റു. സൂക്ഷിച്ച്. കഴുകിയ കപ്പയ്ക്ക് വേണ്ടി റഷീദ്ക്ക മുൻപോട്ട് കൈനീട്ടിയതും മുൻപിലെ പാറയിൽ കാൽവഴുതി സൈന്യത്തെ ദേഹത്തേക്ക് വീണതും ഒരുമിച്ചായിരുന്നു. അയ്യോ അമ്പാടിയേട്ടാ! ആ നിമിഷം മാർക്കുവിൻ്റെ ശബ്ദം അല്പം ഉയരുമ്പോൾ അമ്പാടി കണ്ണ് തള്ളിയാണ് അവിടേക്ക് നോക്കിയത്. ആ നിമിഷം അവൻ്റെ കണ്ണുകളിൽ കൂടി ആ വീഴ്ച ദൃശ്യമായി വന്നു. മുൻപോട്ടാഞ്ഞ റഷീദ് ക കപ്പയുമായി മുകളിലേക്ക് കയറാനൊരുങ്ങിയ ഇത്തയുടെ ദേഹത്തേക്ക് വീണതും കയ്യിലിരുന്ന കപ്പ തെറിച്ച് വെള്ളത്തിൽ വീഴുന്നതിനൊപ്പം സൈനത്തയുടെ മാറിലേക്ക് ചേർന്ന ഇക്കയും ഇത്തയും വെള്ളത്തിലേക്ക് ആഞ്ഞു പതിച്ചു. അത് കണ്ടതും കണ്ണു തള്ളി അമ്പാടി അവരുടെ ആ വീഴ്ചയിൽ മുകളിലേക്ക് തെറിച്ചു വീണ വെള്ളത്തുള്ളികൾ ഞെട്ടലോടെ വീഴുമ്പോൾ മുഖത്തേക്ക് വീഴുമ്പോൾ ഞെട്ടലോടെ കണ്ണുകൾ വലിച്ചു തുറന്നു. ആ നിമിഷം വെള്ളത്തിൽ നിന്ന് ഉയർന്നു വരുന്നു രണ്ടുപേരും. ഉയർന്നു വന്നതും വീണ്ടും ബാലൻസ് കിട്ടാതെ വീഴാൻ പോയ സൈന്യത്തെ റഷീദിക്ക പിടിച്ച് അയാളുടെ നെഞ്ചിലേക്കിട്ടു. താഴെ വീഴാതെ നോക്കിയപ്പോൾ അമ്പാടിയുടെ കണ്ണുകൾ ചുറ്റും പാഞ്ഞു. അയ്യോ, ആ കപ്പ മുഴുവൻ ഒഴുകിപ്പോയി. അവൻ്റെ ശബ്ദം പൊങ്ങിയതും മാക്കു പരിഭ്രമത്തോടെ അവൻ്റെ നെഞ്ചിൽ പിടിച്ചു.
കപ്പയാണോ അമ്പാടിയേട്ടാ വലുത്? അവരെ പോയി രക്ഷിക്ക്, പെണ്ണ് പേടിയോടെ പറഞ്ഞതും അമ്പാടി വെള്ളത്തിൽ നിന്നും കണ്ണെടുത്തു. അവരെ രക്ഷിക്കാൻ അവർക്കറിയാം പെണ്ണേ. നീ ഒരു നിമിഷം ചാന്തുപൊട്ട് സിനിമയിലെ പാട്ടാലോചിക്ക്. സ്ലോ മോഷനിൽ ആ സീൻ ഓർക്ക്. കറങ്ങിത്തിരിഞ്ഞതും അണയ്ക്കുന്ന സൈന്യത്തെ വീഴാതിരിക്കാൻ മണ്ണുതിട്ടയിലേക്ക് ചേർത്ത് നിർത്തി റഷീദ്ക്ക വെള്ളം ഒലിച്ചിറങ്ങുന്ന കണ്ണുകൾ മെല്ലെ വലിച്ചു തുറക്കുമ്പോൾ മുൻപിൽ നിൽക്കുന്ന റഷീദിനെ ആയിരുന്നില്ല ഒരു നിമിഷം അവർ കണ്ടത്. പകരം പാതി വഴിയിൽ തനിയെ നടക്കാനായി തന്നെ തനിച്ചാക്കി പോയവനായിരുന്നു മുൻപിൽ. റഹീമിക്ക. റഷീദിന് പകരം ആ പേരുയരുമ്പോൾ ഒരു ഞെട്ടലോടെ അവരെ നോക്കി റഷീദ്. അയ്യോ, കപ്പ മുഴുവൻ ഒഴുകിപ്പോയി. ആ നിമിഷം മാർക്കുവിനെ മുകളിൽ നിർത്തി പടവ് ചാടി ചെറുക്കൻ വെള്ളത്തിലേക്ക് ചാടിയതും സൈന്യത്തിൽ നിന്നുള്ള പിടിവിട്ട് റഷീദ് സൈന്യത്തെയും യാഥാർത്ഥ്യത്തിലേക്ക് തിരിച്ചു വന്നതും അത്രയും നേരം തനിക്ക് സംഭവിച്ചത് എന്താണെന്ന് മനസ്സിലാകാതെ നനഞ്ഞൊട്ടിയ മാറിടം ഇരു കൈകൾ കൊണ്ട് മൂടുമ്പോൾ റഷീദ് മുണ്ടിനു മുകളിലൂടെ അരയിൽ വരിഞ്ഞു കെട്ടിയ കള്ളിത്തോർത്ത് ഊരി സൈന്യത്തേക്ക് കൊടുത്തു. ഇത് തോളിലിട്ട് കയറിക്കോളൂ. മുഖം തിരിച്ച് ഇക്ക പറയുമ്പോൾ ഉമിനീർ മെല്ലെ ഇറക്കി ആ തോർത്ത് കയ്യിൽ വാങ്ങി അവർ മാറിടം പൊത്തി. സൂക്ഷിച്ചു കയറ്. സൈന്യത്തെ രണ്ട് പടവ് കയറിയേ തിരിഞ്ഞു നോക്കുമ്പോൾ നേർത്ത ചിരിയോടെയാണ് ഇക്ക പറയുന്നത്. ആ നിമിഷം തിരിച്ചും അതുപോലെ ഒരു കുഞ്ഞു ചിരിയോടെ ഈറൻ വാർന്നൊഴുകുന്ന അഴിഞ്ഞു കിടക്കുന്ന മുടിയോടെ പടവുകൾ കയറി ഇത്ത. ഉപ്പ, മൊത്തം 7 മൂട് കപ്പയില്ലേ? 5 മൂടേ കിട്ടിയുള്ളൂ, 2 മൂട് ഒഴുകിപ്പോയി. നീന്തിയും മുങ്ങിത്തപ്പിയും കയ്യിൽ കിട്ടിയ കപ്പ കരയിൽ ചേർത്ത് വെച്ച് അമ്പാടി മുഖം തുടയ്ക്കുമ്പോൾ വെള്ളത്തിൽ നിൽക്കുന്ന റഷീദ് കണ്ണു തള്ളി. അതെങ്ങനെ അനക്കറിയാം 7 മൂട് കപ്പയുണ്ടെന്ന്? അത് ഞാൻ പിന്നെ ഊഹിച്ചു. ആ, അവിടെ മൊത്തം 9 മൂട് കപ്പയുണ്ട്. ഞങ്ങൾ വന്നപ്പോൾ 7 മൂട് കാണുന്നില്ല, 2 മൂട് നിപ്പുണ്ട്. അമ്പാടി പറഞ്ഞൊൽപ്പിക്കുമ്പോൾ റഷീദ് മെല്ലെ തലകുലുക്കി. ശേഷം അവനെ കൂർപ്പിച്ചു നോക്കി. ഞങ്ങളോ? ആരൊക്കെ? വെള്ളത്തിൽ വീണത് ആരെങ്കിലും കണ്ടോ എന്നുള്ള ഭയമായിരുന്നു ആ മുഖത്ത്. ആ, ഞാനും പിള്ളേരും. ഞങ്ങൾ വെറുതെ നടക്കാൻ വന്നതാ. അപ്പോഴാ ഇവിടെ ചക്ക വീഴും പോലെ ശബ്ദം കേട്ടത്. ഓടി വന്നപ്പോൾ ദേ കപ്പയെല്ലാം ഒഴുകിപ്പോന്നു. അമ്പാടി ചിരിയടക്കി ഒന്നും മനസ്സിലാകാത്തതുപോലെ പറയുമ്പോൾ ഇക്ക മെല്ലെ തലയാട്ടി.
പിള്ളേരൊന്നും കണ്ടില്ലെന്ന് തോന്നുന്നു. ഇക്ക പതുക്കെ പറയുമ്പോൾ അമ്പാടി അള്ളാ ആ കയ്യിൽ പിടിച്ച് മുകളിലേക്ക് പതുക്കെ കയറി അയാൾ. ഈ തെന്നിക്കിടക്കുന്നിടത്ത് തന്നെ വന്ന് ഇതൊക്കെ കഴുകണമെന്ന് എന്തിനാ ഇത്രയ്ക്ക് നിർബന്ധം? മേലേപ്പാട്ട് ചെന്ന് ആ പൈപ്പിന്റെ ചുവട്ടിൽ രണ്ട് കറക്ക് കറക്കിയാ പോരെ? കപ്പയുമായി മുൻപിൽ നടന്ന അമ്പാടി തല ചെരിച്ച് ചോദിക്കുമ്പോൾ മാർക്കുവിന്റെ തോളിൽ കൈയിട്ട് പുറകെ വരുന്ന സൈനത്ത ഉത്തരം പറയാതെ നേർത്ത നാണത്തോടെ തല ചെരിച്ച് പിള്ളേരെയും കൊണ്ടുവരുന്ന റഷീദ്ക്കയെ നോക്കി. അങ്ങോട്ട് നോക്കണ്ട, കാല് വയ്യെങ്കിലും കയ്യാല കയറാൻ പോയതല്ലേ, അനുഭവിച്ചു. അടിയൊഴുക്കില്ലാഞ്ഞത് ഭാഗ്യം. അമ്പാടി ചുണ്ട് കൂർപ്പിച്ച് മുൻപേ പോകുമ്പോൾ പിള്ളേര് കാണാതെ രണ്ടുപേരുടെയും ഈറനൊലിക്കുന്ന കണ്ണുകൾ പരസ്പരം കോർത്തു. അവിടെ പ്രണയമായിരുന്നില്ല, പകരം പാതി വഴിയിൽ തനിച്ചായവരുടെ കരുതൽ മാത്രമായിരുന്നു. മേലേപ്പാട്ടെ വീട്ടിലേക്കുള്ള വഴിയെ പിള്ളേരെയും കൊണ്ട് കയറിയതും പുറകെ വന്ന കിച്ചന്റെ കാർ നിരന്നു പോകുന്നവർക്ക് പിന്നിൽ ഹോണടിച്ച് ശബ്ദമുണ്ടാക്കി. ഇതുങ്ങളെല്ലാം കൂടി എവിടെ പോയതാ? പുറകിലിരുന്ന് സതീഷ് എത്തി നോക്കുമ്പോൾ ഒരു വശത്തേക്ക് ഒതുങ്ങി എല്ലാവരും. ആ നിമിഷം അവർക്കടുത്തേക്കെത്തി കാർ നിർത്തി. ശേഷമൊന്ന് എത്തി നോക്കി കിച്ചനും. ഇതെവിടെ പോയതാ എല്ലാവരും? സതീഷ് ഗ്ലാസ് താഴ്ത്തി ചോദിക്കുമ്പോൾ സതീഷിന്റെ ഇളയ കുരുപ്പ് ഹരി ഓടി അടുത്തേക്ക് വന്നു. കപ്പ വീഴാൻ പോയിട്ടേ ഈ ഉമ്മച്ചി ഉപ്പയെ വെള്ളത്തിൽ തള്ളിയിട്ടച്ചാ. കൊച്ചിന്റെ ശബ്ദം ഉയർന്നതും സൈന്യത്തെ താടിക്ക് കൈ കൊടുത്തു. അല്ലാ, ഈ കുരുപ്പ് എന്താ പറയുന്നത്? ഞമ്മളല്ല, ഇക്ക തന്നെ വീണതാ. ഞമ്മളുള്ളത് കൊണ്ട് രക്ഷപ്പെട്ടു. സൈനത്തെ താടിക്ക് കൈകൊടുത്ത് പറയുമ്പോൾ കിച്ചനും സതീഷും രണ്ടുപേരെ അടിമുടി നോക്കി. ആകെ നനഞ്ഞു കുതിർന്ന രൂപം കാണിക്കെ രണ്ടുപേരും ചിരിക്കുമ്പോൾ സരയു നേർത്ത ചിരിയോടെ കണ്ണുകൾ താഴ്ത്തി. അകത്തെ മുറിയിലേക്ക് സുധിയെ എടുത്ത് കിടത്തിയ ശേഷം ആകെയൊന്ന് മൂരി നിവർന്ന കിച്ചൻ ചുറ്റും കണ്ണുകൾ പയച്ചു. ആ കണ്ണുകളിലെ തേടൽ മനസ്സിലായതും ചിത്ര അവനെ പതുക്കെ തോണ്ടി. മുകളിലെ മുറിയിലുണ്ട്. നിങ്ങൾ വരുന്നതിന് കുറച്ചു മുൻപാ കുളിക്കാൻ കയറിയത്. ശേ, ഈ ചിത്രേച്ചി, ഞാൻ അവളെ അല്ല നോക്കിയത്, സതീഷേട്ടനെയാ. ഇപ്പൊ ഇവിടെ ഉണ്ടായിരുന്നല്ലോ. ചെറിയ നാണത്തോടെ കിച്ചൻ തലവെട്ടിച്ചതും ചിത്രതല മെല്ലെ കുലുക്കി. ഓ ഓവ്, ഈ മുഖത്തെഴുതി വെച്ചിട്ടുണ്ട് സതീഷേട്ടനെയാണ് നോക്കിയതെന്ന്. നിന്നോട് പറഞ്ഞിട്ടല്ലേടാ സതീഷേട്ടനും അമ്പാടി മീൻ പിടിക്കാൻ പുഴയിൽ പോയത്. ചുമ്മാ കുഞ്ഞു കളിക്കാതെ കൊച്ചിന്റെ അടുത്തേക്ക് ചെല്ലാൻ നോക്ക്. ചിത്ര അല്പം ദേഷ്യം കലർത്തി പറയുമ്പോൾ സുധി വിറയ്ക്കുന്ന വലത് കൈ കൊണ്ട് അവനെ പതുക്കെ പിടിച്ചു. അവൾക്കടുത്തേക്ക് ചെല്ലാനായി സുധി പതുക്കെ പറയുമ്പോൾ ചിത്രയെ കൊഞ്ഞനം കുത്തി കാണിച്ച് അവിടെ നിന്നും പുറത്തേക്ക് ഇറങ്ങിയവൻ. തുടരും.